അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. muhsina എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. അവൾ ഓട്ടോയിൽ നിന്നിറങ്ങി. എന്നാലോ അവൾ അജ്മൽ സാറിൻ്റെ കാറിൽ കയറിയിട്ടുമില്ല. വീണ്ടും സാർ പറയുന്നു, muhsina, ഒരിക്കലും നീ അങ്ങോട്ട് പോകരുത്. എനിക്കതൊരു ഒട്ടും താല്പര്യമില്ല. നീ എൻ്റെ ഒരു ബ്രദറിൻ്റെ സ്ഥാനത്ത് കണ്ടാൽ മതി. വേറൊരു തെറ്റായ രീതിയിൽ ഞാൻ നിന്നെ കാണണം എന്ന് ഞാൻ പറയുന്നില്ല ഒരിക്കലും. നിൻ്റെ ആങ്ങളയുടെ സ്ഥാനം അത് മതി എനിക്ക്. പക്ഷേ ഞാൻ പറയുന്നത് നീ അനുസരിക്ക്. എന്തൊക്കെ തന്നെയായാലും നാട്ടിലാകെ പല വിഷയങ്ങളും പാട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിട്ടല്ല. ഒരിക്കലും ഞാൻ ഹേയ് അങ്ങനെ ഭീരുവായി പിന്തിരിയുവാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇതിലും വിജയിച്ച് കാണിക്കണം. എൻ്റെ ഒരുപാട് സ്വപ്നങ്ങൾ കുറഞ്ഞ സമയത്തിനകം തകർന്നു കഴിഞ്ഞു. പക്ഷേ എനിക്ക് നോ പ്രോബ്ലം, കുഴപ്പമില്ല. അതിനേക്കാൾ എനിക്ക് ഏറ്റവും വലുത് ഒരു പെൺകുട്ടിയുടെ ജീവനാണ്. അവളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. അതുകൊണ്ട് ദയവായി നീ വാഹനത്തിൽ കയറണം. അല്ലാത്ത പക്ഷം നീ ഇനിയും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിന്റെ അമ്മായിമ്മ എന്ന് പേരുള്ള നിന്റെ ഭർത്താവിൻ്റെ ആ ഉമ്മ നിന്നെ വെറുതെ വിടില്ല. അവർക്ക് ഒരുപാട് ഒരുപാട് പക വീട്ടാനുണ്ടാവും നിന്നോട്. നിന്നെ ഒരിക്കലും ജീവനോടെ വിടില്ല. എന്താ നിനക്ക് വേണ്ട? മരിച്ചാലും വേണ്ടില്ല. ഈ ദുനിയാവിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം മരണമാണ്. അത് മതി. ഹേയ് muhsina, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളുണ്ടവിടെ. നിന്നെ മാത്രം മനസ്സിൽ ആലോചിച്ചുകൊണ്ട് നീ അത് മറക്കരുത് ദയവായി. എങ്ങനെ? ഒരിക്കലും എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുക്കൽ എത്തിച്ചേരാൻ സാധിക്കില്ല. വീട്ടിലെനിക്കൊരിക്കലും സ്ഥാനമില്ല. ഞാനൊരു അധികപ്പറ്റാണ് എല്ലാവർക്കും. ഇനിയൊരിക്കലും എൻ്റെ വീട്ടിലേക്കില്ല. എൻ്റെ നാത്തൂൻ എന്നെ ഇറക്കി വിട്ടു. ഇനി എന്തൊക്കെ വീട്ടിൽ പറയുന്നുണ്ട് ആവോ. എന്നാൽ ഈ സമയം അതാ അവരുടെ വീട്ടിൽ ഉമ്മാ ഉമ്മാ. ആ എന്തേ? അതെ, muhsina നല്ല സാധനം തന്നെയാണ് കേട്ടോ. എന്തേ? ഏ ഓള് പോയില്ലേ? എവിടേക്ക്? ഓള് എത്തേണ്ടോടത്ത് എത്തിയില്ലേ? എന്തോരു മോശമാണത്. വീണ്ടും ആ തള്ളൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് തറവാട്ടിക്ക് പോയിക്കണ് തോന്നുന്നുണ്ട്. അതോ ഇനി മറ്റോൻ്റെ അടുത്തേക്കാന്നാവോ എന്നോട് പറഞ്ഞത് ഞാൻ എൻ്റെ ഇഷ്ടമുള്ള പോലെ ജീവിക്കുന്നൊക്കെയാണ്. പഠിച്ചോനെ, എന്തൊക്കെയാണ് ഓള് പറയണത്? ഇല്ലാത്ത ഓരോ നുണകൾ കെട്ടിച്ചമച്ചുകൊണ്ട് അതാ നാത്തൂൻ പറയുന്നു. എവിടെയായാലും എൻ്റെ കുട്ടിനെ പഠിച്ചോൻ കാക്കട്ടെ. ആ ഉമ്മ അതായിരുന്നു പറഞ്ഞത്. എന്നാൽ ഈ സമയം അതാ ആങ്ങള ജാമ്യത്തിനിറങ്ങി നേരെ അതാ മുഹ്സിനയെ അന്വേഷിച്ചുകൊണ്ടാണ് വരുന്നത്. muhsina ഡീ ഇറങ്ങി വാടി ഇങ്ങോട്ട്. എന്തേ? എന്താ മോനെ നീ? നിങ്ങളാ പുന്നാര മോളുണ്ടല്ലോ എനിക്കെതിരെ എൻ്റെ കൂട്ടുകാർക്കെതിരെയൊക്കെ കേസും പരാതിയും കൊടുത്ത് ഇങ്ങോട്ട് നോക്കി, എൻ്റെ ശരീരം മുഴുവനും ആകെ ഇടികൊണ്ട പാടാണ്. എന്ത് കാര്യത്തിന്? ഞാൻ എന്തൊക്കെയാ അവനെ കാട്ടിക്കൂട്ടിയെന്നോ ഉപദ്രവിച്ചെന്നോ സ്വർണമെടുത്തെന്നോ എന്തൊക്കെ പറഞ്ഞിട്ട് അവളെ ഇനി വെച്ചേക്കില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, എവിടെങ്കിലും പോയിക്കോട്ടെ, ഇറക്കി വിടണം. അതെ, ഇങ്ങളൊന്ന് ഇറക്കി വിടാൻ കാത്തുക്കാതെ ഓള് പോയിക്കണ്. എങ്ങോട്ട്? എവിടെങ്കിലും പോയി ഓള് തുലയട്ടെ. ആങ്ങളയുടെയും അഭിപ്രായം അതുതന്നെയായിരുന്നു. നാത്തൂനും അത് കണ്ടറിഞ്ഞ് ആദ്യമേ ചെയ്തു. എന്നാൽ ഹസനത്ത് അവൾക്ക് വിഷമമുണ്ടായിരുന്നു തൻ്റെ പ്രിയപ്പെട്ട ഇത്താത്തയെ ഇറക്കി വിട്ടതിൽ. പഠിച്ചോനെ, ഒന്നും വേണ്ടില്ലായിരുന്നു എനിക്ക്. ഇത്താത്ത പോയാ പിന്നെ, എന്നാലും ഇത്താത്ത മിണ്ടാതെ പോയല്ലോ. അങ്ങനെയായിരുന്നു അവളുടെ ചിന്താഗതികൾ. എന്നാൽ ഈ സമയം അജ്മൽ സാർ വീണ്ടും അവളെ നിർബന്ധിച്ചു. സമയം എന്താ ഇരുട്ടായി തുടങ്ങുന്നു. പിന്നെ നീ എൻ്റെ കൂടെ വീട്ടിലേക്ക് വന്നേ തീരൂ. അല്ലെങ്കിൽ ഇവിടെ നിന്നെ ഞാൻ ഉപേക്ഷിച്ച് പോയാൽ നിന്നെ കാട്ടാളന്മാർ കഴുകന്മാർ കൊത്തിക്കൊണ്ടു പോകും. മുംതാസ്, നീ വിഡ്ഢിത്തം കാണിക്കരുത്. ഒരിക്കലും നിന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് തിരിച്ചു പോകരുത്. നീ നിന്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക്. നിന്നെ മാത്രം ലക്ഷ്യം വെച്ചായിരിക്കും നിന്റെ വീട്ടിലുള്ളവരും നിന്റെ ഭർത്താവിൻ്റെ വീട്ടിലുള്ളവരും നിൽക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നിന്നെ ഉപദ്രവിക്കും, അതുറപ്പുണ്ട്. അതിനു മുമ്പായിട്ട് വാഹനത്തിൽ കയറിക്കോ. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ സമയം അല്ലാ ഇരുട്ടായി തുടങ്ങുന്നു. ഓ, ഇനി ഈ ഇരുട്ടത്ത് ഞാനിവിടെ എങ്ങനെ തനിച്ച്? അവൾ ആ ബാഗുമായി മനമില്ലാ മനസ്സോടുകൂടി അതാ അജ്മൽ സാറിൻ്റെ വാഹനത്തിൽ കയറുന്നു. കയറിക്കോ, ബിസ്മി ചൊല്ലി കയറിക്കോ. പടച്ച റബ്ബിനെ വിചാരിച്ച് നീ ഒരിക്കലും തെറ്റായ രീതിയിൽ എന്നെ ചിന്തിക്കരുത്. നിനക്ക് വേണ്ടി ഞാൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്, അല്ലാതെ ഒരിക്കലും നിന്നെ ഉപദ്രവിക്കാനല്ല. നിന്നെ എന്നെങ്കിലും ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നീ അത് പറയണം. എന്നെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഇല്ല, പക്ഷേ നിങ്ങൾ കാരണം ഞാൻ ഒരുപാട്. ഏയ്, ഒരിക്കലുമില്ല. ഞാൻ അങ്ങനെ ഒരു എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിച്ചിരിക്കുന്നു. ഒരിക്കലും നീ ബുദ്ധിമുട്ടാവില്ല. നീ വാഹനത്തിൽ കയറി. അങ്ങനെ അത് മനമില്ലാ മനസ്സോടുകൂടി muhsina അയാളുടെ കാറിൽ കയറി. അയാൾ നേരെ കൊണ്ടുപോയത് അതാ കാർ വീട്ടിലേക്കായിരുന്നു. വീട്ടിൻ്റെ മുറ്റത്തേക്ക് അതാ കാർ പാർക്ക് ചെയ്യുന്നതിനിടയിൽ ഒരാൾ അങ്ങോട്ട് ഓടിയെത്തുന്നു. ഒരു സ്ത്രീ. മോനെ വന്നോ? ആ ഉമ്മ, ദാ. muhsina ഇറങ്ങ്. മോനെ, മോളെ കേറിക്കോളി. പാവം ഒരു ഉമ്മ അവളെ അതാ കൈ പിടിച്ച് കയറ്റുന്നു. പഠിച്ചോനെ, ഇതൊക്കെ എങ്ങനെ? ഇതൊക്കെ പ്ലാനിങ് ആയിരുന്നു. ഒരു നിമിഷം muhsina വിചാരിച്ചു, മോളെ പേടിക്കണ്ട മോളെ, മോളെന്തെങ്ങനെ പേടിച്ച് നിൽക്കുന്നത്?
അവൾ വിറക്കുന്നുണ്ടായിരുന്നു. ഏയ് അതെ, എൻ്റെ ആങ്ങളുടെ സ്ഥാനത്ത് കണ്ടാൽ മതി അജ്മലിനെ. നീയ് അങ്ങനെ വിചാരിച്ചാൽ മതി. എന്നോട് എൻ്റെ കുട്ടി കുറച്ച് ദിവസമായി എൻ്റെ കുട്ടിയെ ഞാൻ അറിയാതെ തെറ്റിദ്ധരിച്ചു. അന്നോനെ ഒരുപാട് ഞാൻ ചീത്ത പറഞ്ഞു. പിന്നീട് കാര്യങ്ങളെല്ലാം എൻ്റെ മോൻ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നപ്പോൾ എനിക്ക് മനസ്സിലായി, മോളെ ആരൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ പറഞ്ഞോട്ടെ, എൻ്റെ കുട്ടിക്ക് ഞാനുണ്ട്, ഉമ്മയായിട്ട് ആങ്ങളെയായിട്ട് അജ്മലും ഉണ്ട്. എൻ്റെ കുട്ടി ഒന്നുകൊണ്ട് പേടിക്കണ്ട. എൻ്റെ മോള് ദാ ഭക്ഷണം എന്തെങ്കിലും കഴിക്ക്, വാ മോളെ. അവൾക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന ഭക്ഷണം അതാ ഉമ്മ അവളോട് കഴിക്കുവാൻ ഇരിക്കും മോളെ. ഉമ്മ അവൾ വിറച്ചുകൊണ്ട് വിളിച്ചു. ഹേയ് മോള് പേടിക്കണ്ട, മോളുടെ ഉമ്മയുടെ സ്ഥാനത്ത് തന്നെ കണ്ടാൽ മതി മോളെ. എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും പഠിച്ച റബ്ബ് ഒരാളുണ്ട്. നമ്മളാരും ആരൊക്കെ തന്നെ ഉപേക്ഷിച്ചാലും അള്ളാഹു നമ്മെ കൈവിടില്ല. എൻ്റെ കുട്ടി കുറച്ച് ദീനീബോധമൊക്കെ ഉള്ള കുട്ടിയല്ലേ, അതുകൊണ്ട് തന്നെ നീ പ്രാർത്ഥിക്ക്, പഠിച്ചോ, നിൻ്റെ ആഗ്രഹം എന്താ വെച്ചാൽ പഠിച്ചും സാധിപ്പിച്ചു തരും. മോള് വാ, ഭക്ഷണം കഴിക്ക്. സ്നേഹത്തോടെ മുഹ്സിനയെ അതാ അവർ വിളിക്കുന്നു. റബ്ബേ, ഇത്ര സ്നേഹത്തിൽ ഒരു വാക്ക് എൻ്റെ ഉമ്മ പോലും പറഞ്ഞിട്ടില്ല എന്നവൾക്ക് തോന്നിപ്പോയി. എന്നാൽ ഈ സമയം വീട്ടിൽ മുഹ്സിനയെ എല്ലാവരും പ്രാഗിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹോ, എന്നാലും അവളെ ആങ്ങൾക്ക് നല്ല ശിക്ഷയൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് നൈസായിട്ടങ്ങ് മുങ്ങി. എല്ലാവരും ആ ഒരു ചിന്താഗതിയിലായിരുന്നു. എന്നാലും ആ ഉമ്മ അപ്പോഴും പ്രാർത്ഥിച്ചിരുന്നത്, പഠിച്ചോനെ എവിടെയായാലും കുഴപ്പമില്ല, എൻ്റെ കുട്ടി സമാധാനത്തോടു കൂടി ജീവിക്കട്ടെ എന്നായിരുന്നു. കാരണം ഇവിടെ നിന്നാൽ അവൾക്ക് സമാധാനം നഷ്ടപ്പെടുകയേ ഉള്ളൂ. ചിലപ്പോൾ ചീത്തയൊക്കെ പറഞ്ഞു പോവും, കാരണം അവൾ കാട്ടിക്കൂട്ടിയതൊക്കെ ആലോചിച്ചിട്ട്. അതൊന്നും സാരമില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ എൻ്റെ മോളെ. ആ ഉമ്മ വിതുമ്പുന്നുണ്ടായിരുന്നു. എന്നാൽ അജ്മൽ സാറിൻ്റെ ഉമ്മ വളരെയധികം നല്ല രീതിയിലാണ് അവളെ നോക്കുന്നത്. മോളെ കുറച്ചുകൂടെ കഴിക്കും മോളെ, തീരെ കഴിച്ചില്ലല്ലോ. ഉമ്മ മതി. ആ പിന്നെ മോളെ ഫ്രഷ് ആകണം നിൻ്റെ അതോട്ടോ ബാത്റൂം അവിടുന്ന് ദാ ഡ്രസ്സ് ഉണ്ടോ മോൾക്ക്? അതോ വേറെ? ഞാൻ മോനോട് പറഞ്ഞിരുന്നു, മോനെ രണ്ട് കുട്ടി ചുരിദാർ വാങ്ങിയിട്ട് വാ, ആ കുട്ടിക്ക് ഡ്രസ്സൊക്കെ ഇല്ലാതെ വരികയാണെങ്കിലോ എന്ന് കരുതിയിട്ട്. ഇതാ മോളെ ഇത് ധരിച്ചോളൂ. ഒരു തോർത്തും അവരുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഉമ്മ ശരിക്കും അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. മോള് പോയിക്കോ, ഫ്രഷായി വരും പോരി. ഇനി മോൾക്ക് നിസ്കരിക്കണമെങ്കിൽ ഇതാ നിസ്കാരക്കുപ്പായം നിസ്കാരപ്പായി ഒക്കെ ഇതാ ഇവിടെ റൂമുണ്ട്, ഈ റൂമിൽ മോള് കിടന്നോളൂ. പിന്നെ പേടിയാണെങ്കിൽ ഉമ്മ കൂടെ ഉണ്ടാവും കേട്ടോ. അജ്മൽ സാറ്, നിങ്ങളൊക്കെ അജ്മൽ സാർ എന്ന് വിളിക്കുന്ന എൻ്റെ അജ്മൽ മോനെ, ഓന് പാവാണടി. എൻ്റെ കുട്ടിക്ക് കല്യാണത്തിൻ്റെ കാര്യം പറയുമ്പോൾ അങ്ങനെ പറയും, ഉമ്മ ഒന്ന് സെറ്റിൽഡ് ആയിട്ട് പോരെ, വന്ന പെൺകുട്ടിനെ നമ്മൾ കഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ എന്നെപ്പോഴും പറയുന്നതാണ്. അതുകൊണ്ട് ഒക്കെ കഴിയട്ടെ എന്നൊക്കെ വിചാരിച്ചു. ഏതായാലും എൻ്റെ കുട്ടീൻ്റെ വിധി ഇങ്ങനെയൊക്കെ ആയിപ്പോയി, എന്നാലും കുഴപ്പമില്ല. അന്നൊരു ആ പെങ്ങളെ സ്ഥാനത്താണ് ഓൻ കാണുന്നത് കേട്ടോ, വേറെ തെറ്റായ രീതിയിലല്ല. ഉമ്മ പെട്ടെന്ന് അജ്മലത വിളിക്കുന്നു, മോനെ അജു. ആ ഉമ്മ അവൾ ഭക്ഷണം കഴിച്ചോ? എന്താ പറഞ്ഞത്? പാവമ്മ, പാവം കുട്ടിയാണ്.
എന്ത് ചെയ്യും, എങ്ങനെയെങ്കിലും ഉമ്മ എനിക്ക് അവളുടെ ഹസ്ബൻഡിൻ്റെ അരികിൽ എത്തിക്കണം. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊക്കെയൊരു ഇതൊക്കെ സെറ്റാക്കുന്നത്. മോനെ എന്ത് വന്നാലും വേണ്ടില്ല, ഒന്നെങ്കിൽ അവനെ ഇങ്ങോട്ട് വരുത്തണം, അല്ലെങ്കിൽ ഇവളെ അങ്ങോട്ട് എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടി ഒന്ന് ശരി, പാവ മോളല്ലേ, കല്യാണം കഴിഞ്ഞതല്ലേ. അങ്ങനെ അതാ muhsina ബാത്റൂമിൽ കയറി അവൾ കുളിക്കുന്നു. കുളിച്ച് ഡ്രസ്സൊക്കെ മാറുമ്പോൾ ശരിക്കും മാഷാ അല്ലാ നല്ല കറക്റ്റ്. ഇതിപ്പോൾ എങ്ങനെ ഇത്ര കറക്റ്റ് രീതിയിൽ എൻ്റെത്? ഓ, അവൾ കുളി കഴിഞ്ഞ് കണ്ണാടിയുടെ മുമ്പിൽ വന്നു നിന്നു. പഠിച്ചോനെ, പറഞ്ഞ പോലെ തന്നെ എല്ലാം വളരെയധികം കറക്റ്റ്. ഒരു ഇളം വയലറ്റ് നിറത്തിലുള്ള ചുരിദാറായിരുന്നു അവൾ ധരിച്ചിരുന്നത്. മോളെ, ആഹാ മാഷാ അല്ലാ മൊഞ്ചായിട്ടുണ്ടല്ലോ. ഉം, പിന്നെ മോളെ റൂമിൽ അങ്ങനെ ഒതുങ്ങിക്കൂടി കഴിയണ്ട കേട്ടോ, ദാ ഇങ്ങോട്ടൊക്കെ വരാം. മോളുടെ വീട് പോലെ തന്നെ കരുതിയാൽ മതി. ഇവിടെ ഇപ്പം ആരാ ഉള്ളത്? ഏ, മോളുടെ വീട് പോലെ അങ്ങ് കരുതിയാൽ മതി, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഇവിടെ എല്ലാവർക്കും നിന്നെ ഇഷ്ടമായിരിക്കും. പിന്നെ എന്തെന്ന് വെച്ചാൽ മോൾക്ക് എന്തുണ്ടെങ്കിലും പറയാട്ടാ. മോളുടെ വീടാണ്, മോളുടെ വീടിൻ്റെ മുറ്റം, അടുക്കള, ഡൈനിങ് ഹാള്, ബെഡ്റൂം, എവിടെ വേണമെങ്കിലും മോൾക്ക് ഇരിക്കാം, ഒന്നും കുഴപ്പമില്ല കേട്ടോ. എങ്ങനെയെങ്കിലും പഠിച്ച റബ്ബ് എൻ്റെ കുട്ടിക്ക് നല്ല സന്തോഷ ജീവിതം തരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആ മോളെ, പിന്നുണ്ടല്ലോ മോൾക്ക് വീട്ടിലവിടെ ആരൊക്കെയുണ്ട്? അത് എനിക്കൊരു ബ്രദറുണ്ട്, പിന്നെ എനിക്ക് അനിയത്തി, നാത്തൂന്, കുട്ടി, ഉമ്മ, ഉപ്പ. ഉപ്പയില്ല. ഉപ്പ ഇല്ലാത്തത് കൊണ്ട് തന്നെ മോളെ, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ. എനിക്കറിയാം. ഏയ് മോൾ കരയാൻ വേണ്ടി പറഞ്ഞല്ല. ഉപ്പാന്ന് വെച്ചാൽ മോളെ നമുക്ക് അവരുണ്ടാകുമ്പോൾ അത് വല്ലാത്തൊരു സമാധാനം തന്നെയാണ്. ഉപ്പമാർ നമ്മളിപ്പോൾ എത്ര കഷ്ടം, മക്കൾക്ക് വേണ്ടി അവരെന്ത് ത്യാഗം സഹിക്കാനും തയ്യാറാണ്. അവര് പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതമൊക്കെ ഒരു കഥ ആയിരിക്കും. മോളുടെ ഉപ്പ കുറേ കാലം ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയതാണ്. സാരല്ല. പിന്നെ ആങ്ങളായിരിക്കില്ലേ? ആങ്ങള ഇതുവരെ നല്ല രീതിയിലായിരുന്നു ആങ്ങള. പക്ഷേ ഉമ്മ ഇങ്ങനെയൊരു ചീത്തപ്പേരൊക്കെ വന്നതിന് ശേഷം ആങ്ങൾക്കും എന്നോട് വെറുപ്പ്. സാരല്ല മോളെ, എന്തൊക്കെ തന്നെയല്ലേ ആരതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് പടച്ച റബ്ബ് അവർക്ക് അർഹമായുള്ള ശിക്ഷ നൽകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആ ഉമ്മയുടെ ആ നല്ല സ്വഭാവം ശരിക്കും അവിടെ അജ്മൽ സാറിൻ്റെ ചെറിയ പെങ്ങൾ, മൂത്ത പെങ്ങൾ ഗൾഫിലാണ്, ഒരു ജ്യേഷ്ഠനുമുണ്ട്. അവർ വേറെ വീടെടുത്ത് പോയിട്ടുണ്ട്. ചെറിയ പെങ്ങൾക്ക് മുഹ്സിനയെ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം. ഇത്തത്താ പേരെന്താന്ന്? എൻ്റെ പേര് muhsina. ഓ, മുഹ്സിത്താന്ന് വിളിക്കാട്ടോ. മോളെന്ത് ചെയ്യുന്നത്? ഞാൻ പത്താം ക്ലാസ്സിലാണ്. ആ ആ ശരി.
ഇത്തത്ത നിനക്ക് കരയണത്? ഒന്നുമില്ല മോളെ, ഞാൻ ഏയ് കരയണ്ട, ഇക്കക്ക പാവാണ്. ഇക്കക്ക നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴി തെളിയിച്ചു തരും. ഇക്കക്ക കാര്യങ്ങളെല്ലാം എന്നോടും ഉമ്മാനോടും പറഞ്ഞിരുന്നു. അപ്പം തന്നെ ഞാനൊക്കെ പറഞ്ഞു, ഇക്ക ഇക്ക നിങ്ങൾ കൊണ്ടുവരി, ഓളെ കൊണ്ടുവരി. കുറച്ച് ദിവസം മുമ്പേ പറഞ്ഞതാണിത് കൊണ്ടുവരാൻ വേണ്ടി. പക്ഷേ ഇത് പെട്ടെന്നിത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അതങ്ങ് ഞാൻ വിചാരിച്ചു പിന്നെ നടക്കൂലാന്ന്. പിന്നെ ഇത്താത്തയെ എൻ്റെ ഇക്ക പെങ്ങളെ പോലെയാണ് കാണുന്നത്. അത് പ്രത്യേകം പറയാനും പറഞ്ഞിട്ടുണ്ട്, വേറെ രീതിയിലൊന്നല്ല. എനിക്കറിയാം നിൻ്റെ ഇക്കയുടെ ഒരു തെറ്റിദ്ധാരണ മൂലമാണ് ഇതൊക്കെ സംഭവിച്ചത്. ഒരിക്കലും ശരിയാണ്, ഇക്ക പറഞ്ഞിരുന്നു ആദ്യം എൻ്റെ ട്യൂഷൻ സെൻറ്ററിലേക്ക് ഒരു പെൺകുട്ടി വരുന്നുണ്ട് ഉമ്മ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഞാൻ അവളെ വിവാഹം അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിരുന്നു. അപ്പോഴും പറഞ്ഞു, ആ ആയിക്കോട്ടെ മോനെ, ഹയറാണെങ്കിൽ മന കുട്ടി അന്വേഷിച്ച് നോക്കിക്കോ, എന്നിട്ട് നമുക്ക് കാണാൻ പോകാന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഇക്ക ഒന്നും പറഞ്ഞില്ല, ആകെ മൂഡ് ഓഫുമായിരുന്നു. എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, അത് അങ്ങനെയൊക്കെ ആയിത്തീർന്നു. സാരല്ല ഇത്ത, നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെയുണ്ട് കേട്ടോ. പത്താം ക്ലാസ്സുകാരി കുട്ടിയുടെ പക്വതയേറിയ ആ ഒരു സംസാരം ശരിക്കും മുഹ്സിനെ ഞെട്ടിച്ചു. അതിനേക്കാൾ പ്രായമുള്ള ആളുകൾ വരെ കുത്തുവാക്കുകൾ കൊണ്ട് അവളെ വേദനിപ്പിക്കുമ്പോൾ പത്താം ക്ലാസ്സുകാരിയായ സുന്ദരിയായ ആ ഒരു പെൺകുട്ടി ബുഷറയുടെ വാക്കുകൾ ശരിക്കും നല്ല സമാധാനം പകർന്നു മുഹ്സിനക്ക്. ഇത്താത്ത ഇങ്ങോട്ട് പോരി, നമുക്കിവിടെ ഇരിക്കാലോ, ദാ സിറ്റ് ഔട്ടിൽ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അജ്മൽ സാറിൻ്റെ ആ ഒരു വലിയ വീടിൻ്റെ മുകളിലേക്ക് അവളെ അതാ കൂട്ടിക്കൊണ്ടു പോന്നു. അജ്മൽ സാർ പെട്ടെന്ന് ആ റൂമിൽ നിന്ന് ഇറങ്ങുന്നത് മുംതാസ് കണ്ടു. അവൾ അവിടെ ഒതുങ്ങി. എങ്ങോട്ടാ? അതെ ഇത്താത്താനും കൂട്ടി. ഓ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്, അങ്ങോട്ട് പോയി ചെല്ല്, അവിടെ പോയി എൻജോയ് ചെയ്തോളൂ രണ്ടുപേരും. ഊഞ്ഞാലാട് കളിക്ക് എന്തേലും ചെയ്തോ, നിൻ്റെ കൂട്ടുകാരിയാണ് കേട്ടോ മോളെ. അജ്മൽ സാർ അത് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങിച്ചെന്നു. ശരിക്കും മുംതാസിന് നാണം തോന്നി അജ്മലിൻ്റെ ആ ഒരു സംസാരം. പഠിച്ചോനെ പാവം, അദ്ദേഹം ഒരുപാട് ചീത്തപ്പേരും കേട്ടു, സ്ഥാപനങ്ങളും പോയി, ഒക്കെ മൊത്തത്തിൽ എനിക്ക് വേണ്ടി എന്തിനാ? അന്ന് രാത്രി അതാ ഫുഡെല്ലാം വിളമ്പി വെച്ച് ഉമ്മ വിളിക്കുന്നു, മോളെ ബുഷ്റ, muhsina, അജ്മൽ മോനെ വാ, എല്ലാവർക്കും കൂടി ഭക്ഷണം ഉമ്മ അതാ ഡൈനിങ് ടേബിളിൽ ഒരുക്കി വെച്ചിരിക്കുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. മുഹ്സിനയ്ക്ക് അവിടെ ഇരിക്കാൻ അല്പം മടി തോന്നി. അജ്മൽ പറഞ്ഞു, muhsina ഇരിക്കും മോളെ. മോളെ നിൻ്റെ എനിക്ക് മുഹ്സിനോട് അല്പം സംസാരിക്കാൻ കേട്ടോ. ഇന്ന് എനിക്ക് അല്പം ബിസിയായി, അതായത് എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതലായിട്ട് മുഹ്സിനയ്ക്ക് ഹസ്ബൻഡിനെ കുറിച്ച് വല്ല ഡീറ്റെയിൽസും ഇല്ല, അദ്ദേഹം എവിടെയാണെന്ന് വല്ല ഐഡിയ അറിയില്ല. അവൻ്റെ ഫോൺ നമ്പർ നിനക്ക് അറിയാം? അതിപ്പോൾ കട്ടാണ്. ഞാൻ പലവട്ടം ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ കിട്ടുന്നില്ല. അത് നാട്ടിലെ നമ്പറായിരുന്നു. ഓഹോ, നീ വിഷമിക്കണ്ട muhsina, ഒരിക്കലും വിഷമിക്കണ്ട. നിന്നെ ഒരിക്കലും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്. ഒരിക്കലും നിന്നെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരിക്കലും നീ വിഷമിക്കരുത് കേട്ടോ. നിനക്ക് എൻ്റെ പെങ്ങൾ ബുഷ്റയുണ്ട്, ഉമ്മയുണ്ട്, പോരെ? അവരും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനും ഉണ്ടാകും. ഇൻഷാ അള്ളാ നിന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം, അല്ലാതെ നിന്നെ ഒരിക്കലും കഷ്ടപ്പെടുത്തുക എന്നല്ല. അങ്ങനെ അതാ അന്നു മുതൽ muhsina ആ വീട്ടിലെ ഒരംഗമായി മാറുകയാണ്. ഉമ്മയോടൊപ്പം അവൾ ജോലികളിലൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു, ഉമ്മയെ നല്ല രീതിയിൽ സഹായിക്കുന്നു, അനിയത്തിയെ പഠനത്തിൻ്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ട് അവൾ അവിടെ നിമിഷങ്ങൾ തള്ളി നീക്കുന്നു. അന്ന് വൈകുന്നേരം അജ്മൽ സാർ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ അതാ മുഹ്സിനയുടെ കൈകളിൽ ഒരു സാധനം ഏൽപ്പിക്കുവാൻ വേണ്ടി ഉമ്മയുടെ കയ്യിൽ കൊടുക്കുന്നു. ഉമ്മ. ആ മോനെ അജു, എന്തേ? ഉമ്മ ഒന്നിങ്ങ് വന്നേ. അവളിവിടെ ആ റൂമിലുണ്ടോ? ആ മോനെ ഇവിടെയുണ്ട്. ദാ ഞാൻ പറഞ്ഞു ബുഷ്രയുടെ കൂടെ കിടക്കാൻ, ബുഷ്രയോട് അവിടെ കിടക്കാൻ പറഞ്ഞു. ആ ആയിക്കോട്ടെ ഉമ്മ, തനിച്ചാക്കണ്ട, പാവല്ലേ ഉമ്മ. ഇതാ ഇതങ്ങ് കൊടുത്തേക്കു. മോനെ ഇത് ഉമ്മ ഫോണാണിത്. ആ കുട്ടിയുടെ കയ്യിൽ ഫോണ് പോലും ഇല്ലാത്ത അവസ്ഥ. ഫോണും സിമ്മും ഒക്കെ സെറ്റാണ് അതിൽ. ഇനി അവൾക്ക് അറിയുന്ന കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റാക്കിക്കോട്ടെ. പിന്നെ എന്തെങ്കിലും വീഡിയോസോ അല്ലെങ്കിൽ കാണുക എന്തെങ്കിലും ആണെങ്കിൽ ആയിക്കോട്ടെ. കാരണം ഏകാന്തത നല്ല രീതിയിൽ അനുഭവിക്കുന്ന കുട്ടിയാണ്. അത് ഒരു പക്ഷേ മാനസികമായി തളരാൻ അതൊരു കാരണമാകും. അതുകൊണ്ട് മോളെ. അങ്ങനെ അത് സന്തോഷത്തോടു കൂടി ഉമ്മ അവളുടെ റൂമിനടുത്തേക്ക് ചെല്ലുന്നു. അവൾ വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഉമ്മ മര്യാദയോടെ മുട്ടി. മോളെ മുഹ്സി. ആ ഉമ്മ. അവൾ വാതിൽ തുറന്നു. മോളെ, അജു നിനക്കെന്തൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? ദാ ഇത് നോക്കിക്കേ. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. മാഷാ അല്ലാ, ഐഫോണോ? ഇത് ഉമ്മ, ഇത് എനിക്കെന്തിനാ? മോൾക്ക് ഫോണില്ലാന്ന് അജി പറഞ്ഞിട്ട് ഇതാ കൊണ്ടുവന്നാണ്. ദാ മോളെ, അജ്മൽ നീ വിചാരിക്കുന്ന കുട്ടി മോനൊന്നല്ല കേട്ടോ. എൻ്റെ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ തെറ്റിദ്ധരിക്കരുത്. ഇല്ലമ്മ, തെറ്റിദ്ധരിച്ചിട്ടില്ലല്ലോ, ഞാൻ മറ്റുള്ളവരല്ലേ മോളെ. ദാ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. കുട്ടിക്ക് അറിയാവുന്ന നമ്പർ കുട്ടീൻ്റെ സഹോദരങ്ങളുടെയൊക്കെ വേണമെങ്കിൽ ഉമ്മാൻ്റെതൊക്കെ വേണമെങ്കിൽ മോള് ഇതിലിതാ വിളിച്ചോ. ദാ മോൾക്ക് സിമ്മും ഒക്കെ സെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും muhsina കരഞ്ഞു പോയി.
അല്ലാ, എൻ്റെ വീട്ടിൽ പോലും കിട്ടാത്ത പരിഗണനയും സ്നേഹവും ഉമ്മ. ആ ഉമ്മയുടെ നെഞ്ചിൽ കിടന്ന് അവൾ പൊട്ടിക്കരഞ്ഞു. പടച്ചോനെ, എനിക്കായിട്ട് പടച്ച റബ്ബാണ് ഇങ്ങനൊരു ഉമ്മ ഇറക്കി തന്നത്. മോളെ, മോള് കരയണ്ട, കരയണ്ട കേട്ടോ, ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും. ഉമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ തലോടൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, റബ്ബിർഹംഹുമാ കമാ റബ്ബിയാനി സഗീറ. അള്ളാഹുവേ, ഈ ഉമ്മയെയും അതിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നമ്മുടെ മുഹ്സിനയുടെ ജീവിതം അതാ വിഷമങ്ങളിൽ നിന്ന് കരകയറുവാൻ തുടങ്ങിയോ? അവൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത പ്രയാസങ്ങളില്ലാത്ത ജീവിതത്തിലേക്ക് അവൾ കടന്നോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സൽവാ സ്റ്റോറീസിൽ ഞാൻ പറഞ്ഞിരുന്നു ഇൻഷാ അല്ലാ നാളെ ഞാൻ യു എയിലേക്ക് പോവുകയാണ്, ഞാനും ഫാമിലിയും പോവുകയാണ്. അപ്പോൾ ഫ്ലൈറ്റ് ഏഴരക്കാണ് കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് അലൈൻ എയർപോർട്ടിലേക്കാണ് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും ദുആ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും നമ്മുടെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിലൊക്കെ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഇൻഷാ അല്ലാ ഇപ്പം ഞാൻ നാട്ടിലേക്ക് എൻ്റെ വീട്ടിലേക്ക് കോട്ടക്കലേക്ക് പോവുകയാണ് മഞ്ചേരിയിൽ നിന്ന്. മഞ്ചേരിയിൽ നിന്ന് പോയിട്ട് ഇൻഷാ അല്ലാ നാളെ പുലർച്ചെ ഒരു ഒരു നാല് മണിക്കൊക്കെ ഞങ്ങൾ ഇറങ്ങും. ഇൻഷാ അല്ലാ സുബ്ഹി നിസ്കരിച്ച് ഇറങ്ങിയാൽ ഫ്ലൈറ്റ് മിസ്സാവോ അറിയില്ല. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ചിലപ്പം വഴിയിൽ നിന്ന് സുബ്ഹി നിസ്കരിക്കേണ്ടി വരും. അങ്ങനെ നാല് മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് കരിപ്പൂരിൽ എയർപോർട്ടിൽ എത്തിയതിൻ്റെ ശേഷം ഏഴരക്കാണ് ഫ്ലൈറ്റ്. ഒരു മൂന്നാല് മണിക്കൂർ യാത്ര ഉണ്ടല്ലോ. അപ്പോൾ ബ്രദറുണ്ട്, ബ്രദറ് കുട്ടികളും വൈഫൊക്കെ അവിടെ ഉണ്ട് അല്ലൈനിൽ. അപ്പോൾ അവരുടെ അടുക്കലേക്കാണ് പോകുന്നത്. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അല്ലൈനിൽ ആരെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ ഞാൻ വരുന്നുണ്ട് എന്നുള്ളൊരു വിവരം പറ്റുന്നുണ്ടെങ്കിൽ കാണാമല്ലോ, നമുക്ക് കാണാൻ ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ അല്ലേ. അപ്പോൾ എല്ലാവർക്കും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ വന്ന് പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതുപോലെ തന്നെ ഇനി ഇൻഷാ അല്ലാ നമ്മുടെ സ്റ്റോറി ഗൾഫിൽ വെച്ചായിരിക്കും കേട്ടോ. ഗൾഫിൽ വെച്ച് ഇൻഷാ അല്ലാ ടൈമിനനുസരിച്ച് ഞാൻ വിടും, നിങ്ങളൊരിക്കലും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എനിക്ക് കാണിച്ചു തരാൻ ആഗ്രഹമുണ്ട് അവിടുത്തെ കാഴ്ചകളും ഇവിടെ നിന്നുള്ള പോകുന്നൊക്കെ. നമ്മളെ malappurammuth ചാനലിൽ ഇൻഷാ അല്ലാ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യും. malappurammuth എന്നുള്ള ചാനലിൽ ഇൻഷാ അല്ലാ ഇവിടുന്ന് പോകുന്ന മുതലുള്ള വീഡിയോസൊക്കെ ഞാൻ സെറ്റാക്കിയിട്ട് പിന്നെ ഗൾഫിലെത്തിയിട്ടും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല വിധി കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ അതൊക്കെ ഞാൻ കാണുന്നതൊക്കെ നിങ്ങളെയും കാണിച്ചു തന്നിരിക്കും ഇൻഷാ അല്ലാ. എൻ്റെ മനസ്സത്തൊരു ആഗ്രഹമായിരുന്നു അത്. അപ്പം ഞാനും സഫമോളും ഹസ്ബൻഡും മറ്റേ മക്കളും അങ്ങനെ മൊത്തം ഞങ്ങൾ അഞ്ച് പേരാണ് പോകുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി സ്റ്റോറിയൊക്കെ നമുക്ക് കാണട്ടെ. നമ്മളെ മുഹ്സിനെ ഇതുവരെ കണ്ണീര് കുടിച്ച മുഹ്സിനെയൊക്കെ ഇനി നല്ല ജീവിതമാണ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലുമൊക്കെ ദുബായിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ദുബായ്, അബുദാബി, അല്ലേ ഷാർജ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ യു എ ഇയിൽ ഇൻഷാ അല്ലാ അവിടെയൊക്കെ ഒന്ന് കാണാൻ ആഗ്രഹം നല്ല രീതിയിലുണ്ട്. അവിടെയൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുക്കണം, നിങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് മനസ്സത്തെ ആഗ്രഹമാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.